എന്റെ ബൂത്ത് എന്റെ അഭിമാനം എന്ന സന്ദേശവുമായി യുഡിഎഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ തിരഞ്ഞെടുപ്പ് വിജയത്തിനായി നിയോജക മണ്ഡലത്തിലെ മുഴുവൻ യുഡിഎഫ് നേതാക്കളും സ്വന്തം ബൂത്തുകളിലെത്തി ഭവന സന്ദർശനം നടത്തി. മുൻ സർക്കാർ ചീഫ് വിപ്പ് തോമസ് ഉണ്ണിയാടൻ നഗരസഭയിലെ 86-ാം ബൂത്തിലും കെപിസിസി നിർവാഹക സമിതി അംഗം എം പി ജാക്സൺ 88-ാം ബൂത്തിലും ഭവന സന്ദർശനത്തിന് നേതൃത്വം നൽകി. ഡിസിസി സെക്രട്ടറിമാരായ ആന്റോ പെരുമ്പിള്ളി, കെ കെ ശോഭനൻ, സോണിയ ഗിരി, സതീഷ് വിമലൻ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ സോമൻ ചിറ്റേത്ത്, ഷാറ്റോ കുര്യൻ, ഘടകകക്ഷി നേതാക്കളായ K A Riyasuddin, P B Manoj, Damodaran, Rocky Alukkaran, Sam Thomson എന്നിവരും സ്വന്തം ബൂത്തുകളിൽ ഭവന സന്ദർശനത്തിന് നേതൃത്വം നൽകി. നിയോജക മണ്ഡലത്തിലെ 181 ബൂത്തുകളിലും മുതിർന്ന നേതാക്കൾ സ്വന്തം ബൂത്തുകളിൽ ഭവന സന്ദർശനത്തിനിറങ്ങി.
ഇരിങ്ങാലക്കുട നിയോജകമണ്ഡലത്തിലെ 86-ാമത്തെ ബൂത്തിൽ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി കെ മുരളീധരനെ വോട്ടുകൾ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വീടുകൾ കയറിയുള്ള ഭവന സന്ദർശന പരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇരിങ്ങാലക്കുട നിയോജകമണ്ഡലത്തിലെ 181 ബൂത്തിലും ഇന്ന് ഇതുപോലുള്ള യുഡിഎഫിന്റെ നേതൃത്വ നിലയിലുള്ള ആളുകൾ എല്ലാവരും കൂടി ഒരുമിച്ച് ഇറങ്ങി വോട്ടുകൾ അഭ്യർത്ഥിക്കുന്ന ഒരു ദിനമാണ്. ഇവിടെ നമ്മുടെ പിന്നെ കൗൺസിലറായിട്ടുള്ള സിജു യോഹന്നാൻ ഉൾപ്പെടെ, ധർമ്മരാജ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെയും എന്നോടൊപ്പമുണ്ട്. ഈ പര്യടനത്തിൽ, ഈ ഭവന സന്ദർശന പരിപാടിയിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവിടുത്തെ ജനങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി, കെ മുരളീധരന് അനുകൂലമായി വോട്ടുകൾ ചെയ്യണമെന്നുള്ള വലിയ ആവേശത്തിലാണ്. തീർച്ചയായിട്ടും ഞങ്ങൾക്കെല്ലാവർക്കും വലിയ പ്രതീക്ഷയാണ്, വലിയ നിലയിലുള്ളൊരു ആവേശമാണ് ഈ സന്ദർശനത്തിൽ നമുക്ക് ലഭ്യമാകുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കെല്ലാവർക്കും ഇവിടുത്തെ പ്രിയപ്പെട്ട വോട്ടർമാരോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങളുടെ വിലപ്പെട്ട സമ്മതിദാനാവകാശം കൈയടയാളത്തിന്റെ വോട്ടുകൾ രേഖപ്പെടുത്തി ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ഒരു തെരഞ്ഞെടുപ്പ് വിധി ഉണ്ടാകാനായിട്ട് സഹായിക്കണം, സഹകരിക്കണം എന്നുള്ളതാണ്. എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദ്യമായിട്ടുള്ള ആശംസകൾ നേരുന്നു. നമസ്കാരം.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.